തലയിലാരോ തലോടുന്നത് പോലെ തോന്നിയാണ് ഞാൻ കണ്ണു തുറന്നത്. അരികിലിരിക്കുന്ന അനന്തേട്ടനെ കണ്ടതും ഒരു നിമിഷം ഒന്ന് പരിഭ്രമിച്ചു. എൻ്റെ തൊട്ടരികിലാണ് ആളിരിക്കുന്നത്. കണ്ണുകൾ രണ്ടും നെറ്റിയിലെ എൻ്റെ മുറിവിലാണ്. വലത്തെ കൈകൊണ്ട് പതിയെ തലോടുന്നുണ്ട്. ആ കണ്ണുകളിൽ സങ്കടം തിരയാൻ എൻ്റെ മനസ്സെന്നെ നിർബന്ധിക്കുന്നത് പോലെ തോന്നി എനിക്ക്. ഞാൻ അനങ്ങിയതും അയാൾ പിടഞ്ഞു മാറി. ഓ, അപ്പം എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ? അത് പുറത്തു കാണിക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ ഇപ്പോൾ എഴുന്നേറ്റ് മാറിയത്? എന്തു പറ്റി, വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ അനന്തേട്ടൻ ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അതുണ്ടായില്ല. വാൾഡ്രോബിൽ നിന്നും ഡ്രസ്സെടുത്ത് ആൾ കുളിക്കാൻ കയറി. പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിൽ നിരാശ പൂണ്ടു. ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. അരുത് ധ്വനി, നിന്നോട് ഇഷ്ടമില്ല അയാൾക്ക്. പിന്നെ എന്തിനു നീ വെറുതെ ഓരോന്ന് ആശിക്കുന്നു? ഞാൻ എന്നോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. തലയ്ക്ക് വേദന അസഹ്യമായിരുന്നു. പെയിൻ കില്ലർ എടുത്ത് കഴിച്ചുകൊണ്ട് ഞാൻ വീണ്ടും കിടന്നു. അതിൻ്റെ എഫക്റ്റിൽ വീണ്ടും ഉറങ്ങിപ്പോയി. ആരോ കുലുക്കി വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. വീണ്ടും മുന്നിൽ അനന്തേട്ടൻ. ഓ, ഇത്രയ്ക്ക് ആശ്ചര്യപ്പെടാൻ എന്തിരിക്കുന്നു? ഈ കൊട്ടാരം പോലുള്ള വീട്ടിൽ ഞാനും അയാളും അപ്പച്ചിയും മാത്രമല്ലേ ഉള്ളൂ. ഉറക്കം മുറിഞ്ഞതിൻ്റെ ദേഷ്യം എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പല്ല് കടിച്ചുകൊണ്ട് ഞാൻ അയാളെ നോക്കി. എന്താ? ഈർഷ്യയോടെയാണ് ഞാൻ ചോദിച്ചത്. എണീറ്റ് വന്ന് ഫുഡ് കഴിക്ക്. ആ സ്വരം ശാന്തമായിരുന്നു. ഓ, നിങ്ങൾക്ക് സോഫ്റ്റ് ആകാനൊക്കെ അറിയോ? ഞാൻ വിചാരിച്ചത് കല്യാണത്തോടെ സോഫ്റ്റായി സംസാരിക്കുന്ന നാവിൻ്റെ ഭാഗം കംപ്ലൈൻ്റ് ആയെന്ന്. എനിക്ക് വേണ്ട, വിശപ്പില്ല. ഞാൻ വീണ്ടും ചുരുണ്ടുകൂടി കിടക്കാൻ തുടങ്ങി. അത് പറ്റില്ല, എഴുന്നേറ്റ് വന്ന് കഴിക്ക്. ഹോ, ഇതെന്തൊരു കഷ്ടമാണ്. ഇത്രയും ദിവസം മനുഷ്യനിവിടെ കഴിക്കാൻ ഇങ്ങേര് വരുന്നത് നോക്കിയിരുന്നപ്പം ഇയാൾക്ക് മൈൻഡില്ലായിരുന്നു. ഈ നൂട്ടാനെന്താ തിടുക്കം? എന്താടി ഇരുന്ന് പിറുപിറുക്കുന്നത്? എനിക്ക് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞില്ലേ? എനിക്കൊന്ന് കിടക്കണം, നല്ല ക്ഷീണമുണ്ട്. ആ, കഴിച്ചിട്ട് കിടന്നോ. ഇയാളെ കൊണ്ട് കൂടുതൽ സ്നേഹമൊന്നും കാണിക്കണ്ട. ഇത്രയും ദിവസം ഞാൻ രാത്രി ഒന്നും കഴിക്കാതെ കിടന്നിരുന്നത്, അതുകൊണ്ട് ശീലമായി. അതിനാര് സ്നേഹം കാണിക്കുന്നു? ഫുഡ് കഴിക്കാതെ വല്ല വല്ലായികം വന്നാൽ എനിക്ക് രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും പറ്റില്ല, അതുകൊണ്ട് മാത്രം. അനന്തേട്ടൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇവിടെ കിടന്ന് ചാകേണ്ടി വന്നാലും നിങ്ങളെ ഞാൻ വിളിക്കില്ല, പോരെ? പെട്ടെന്ന് തന്നെ ആ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറുന്നത് കണ്ടു. വേഗം തന്നെ തല കുനിച്ചിരുന്നു. ആൾ എൻ്റെ നേരെ പാഞ്ഞു വരുന്നത് കണ്ടു. മിക്കവാറും കൈപിടിച്ച് ഞെരിക്കാനാവും. എന്നെ വേദനിപ്പിച്ചാൽ ഞാനും തിരിച്ചു കൊടുക്കും. ആഹാ, മനസ്സിൽ തീരുമാനിച്ചുകൊണ്ടിരുന്നതും അയാൾ എന്നെ കയ്യിൽ വാരിയെടുത്തു. ദൈവമേ, ഇയാൾ എന്തിനുള്ള പുറപ്പാടാ? എന്തേലും പറഞ്ഞാൽ താടിയിട്ട നടുവും കൂടി പഞ്ചറാകും. അതോർത്ത് മാത്രം ഞാൻ മിണ്ടാതിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയതും ആ കഴുത്തിൽ കൈയിട്ട് മുറുകെ പിടിച്ചു. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. കൈത്തണ്ടയിൽ ആ താടി രോമങ്ങൾ ഉരസിയപ്പോൾ നല്ലൊരു സുഖം തോന്നി. വെറുതെ അറിയാതെ എന്ന പോലെ ഞാൻ ആ താടിയിൽ കൈയിട്ടുരസി. അടുത്തു കണ്ടപ്പോൾ അനന്തേട്ടൻ്റെ കവിളിൽ ഉമ്മ വെക്കാൻ തോന്നിയതും ഞാൻ വേഗം മനസ്സിനെ നിയന്ത്രിച്ചു.
അയാൾക്ക് എന്നോട് ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് ഞാനെതിനെ അയാളെ ഇഷ്ടപ്പെടണം? ഞാൻ എൻ്റെ മനസ്സിനോട് വാശി പിടിച്ചുകൊണ്ടേയിരുന്നു. ഡൈനിങ് ടേബിളിൻ്റെ അരികിലെത്തിയതും അയാൾ എന്നെ അവിടെ ഇരുത്തി. ഒരു പ്ലേറ്റിൽ ചപ്പാത്തിയും കറിയും എടുത്തു വെച്ചിരുന്നു. ഒരു പീസ് ചപ്പാത്തി മുറിച്ചെടുത്ത് കറിയിൽ മുക്കി ഞാൻ വായിലേക്ക് വെക്കാനാഞ്ഞു. ശ്രീദേവിയമ്മ കഴിച്ചോ? എൻ്റെ ചോദ്യം കേട്ട് ആളുടെ മുഖത്ത് വിരിഞ്ഞ ഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മ കഴിച്ചു, ഞാൻ കൊടുത്തു. അത് കേട്ടതോടെ ഞാൻ കഴിക്കാൻ തുടങ്ങി. അനന്തേട്ടൻ കഴിച്ചോ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും ഞാനത് അടക്കി വെച്ചു. ആൾ ഒരു നിമിഷം എന്നെ നോക്കി നിന്നതിന് ശേഷം ഹാളിലേക്ക് നടന്നു. ടി വിയിൽ നിന്നും ക്രിക്കറ്റ് കമൻറ്ററിയുടെ ശബ്ദം കേട്ടു. ഒരു ചപ്പാത്തി കഴിച്ചതോടെ എൻ്റെ വിശപ്പ് കെട്ടു. അടുക്കളയിലെല്ലാം ഒതുക്കി വെച്ച് ഞാൻ തിരികെ റൂമിലെത്തുമ്പോൾ അനന്തേട്ടൻ ബെഡിൽ ചാരിയിരുന്ന് ഫോണിലെന്തോ ചെയ്യുകയായിരുന്നു. ഞാൻ വേഗം അലമാരയിൽ നിന്നൊരു ബ്ലാങ്കറ്റ് എടുത്ത് പുറത്തേക്ക് നടന്നു. എവിടേക്കാ? ഞാൻ അപ്പുറത്ത് റൂമിൽ കടന്നോളാം. മറുപടിക്ക് കാക്കാതെ പുറത്തേക്ക് നടന്നു. തടയുമെന്ന് വിചാരിച്ചെങ്കിലും ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ആളെന്നെ തടഞ്ഞില്ല. ശല്യം ഒഴിഞ്ഞെന്ന് വിചാരിച്ചു കാണും. ആ ഇരുട്ടിൽ സങ്കടങ്ങളെല്ലാം തലയിണയിൽ ഞാൻ പെയ്തിറക്കി. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് കരയണമായിരുന്നു. കരഞ്ഞ് കരഞ്ഞെങ്കിലും എനിക്ക് ആശ്വാസം കണ്ടെത്തണമായിരുന്നു. ഉറങ്ങുന്നതിന് മുൻപ് ഞാനൊരു ഉറച്ച തീരുമാനമെടുത്തിരുന്നു. അച്ഛൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കണമെന്ന്. അതറിയാനുള്ള ഏക മാർഗം അപ്പച്ചിയാണെന്ന് എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ. അപ്പച്ചിയെ എത്രയും വേഗം സുഖമാക്കണം ഞാൻ തീരുമാനിച്ചു. പക്ഷെ അനന്തേട്ടൻ കാണിക്കാത്ത ഡോക്ടർമാരുണ്ടാവോ? വലിയ വലിയ ഡോക്ടർമാർ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം എന്നെക്കൊണ്ട് സാധിക്കുമോ? മനസ്സിൽ വീണ്ടും നിരാശ നിറഞ്ഞിരുന്നു. അതെന്നെ കീഴ്പ്പെടുത്താൻ തുടങ്ങി. ഇല്ല, അത് പറ്റില്ല. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ അനന്തേട്ടൻ്റെ വെറുപ്പ് സമ്പാദിച്ച് കഴിയാൻ എനിക്ക് പറ്റില്ല. ആ കണ്ണുകളിൽ ഓരോ തവണയും എന്നെ നോക്കുമ്പം ഞാൻ കാണുന്നത് വെറുപ്പും പുച്ഛവും മാത്രമാണ്. ഇനിയും അത് കാണാൻ എന്നെക്കൊണ്ടാവില്ല. അച്ഛൻ നിരപരാധിയാണെങ്കിൽ എത്രയും വേഗം അത് തെളിയിക്കണം. അതിനുശേഷം അതിനുശേഷം എന്തെന്ന കാര്യം എന്നെ ആകെ ഉലച്ചു. എന്ത് കാരണം പറഞ്ഞ് ഇവിടെ നിൽക്കും? അനന്തേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടേയില്ല. സ്നേഹമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചത് അഭിനയം മാത്രമായിരുന്നു. അച്ഛനിലേക്ക് എത്താനും അച്ഛനെ വേദനിപ്പിക്കാനുമുള്ള ഉപകരണം മാത്രമായിരുന്നു ഞാൻ. അയാൾ എന്നെ സ്നേഹിച്ചിട്ടേയില്ല. അപ്പോഴേക്കും വീണ്ടും നെഞ്ചു നീറി തുടങ്ങിയിരുന്നു. പ്രണയമേ, നീ എന്താണിങ്ങനെ നോവിക്കുന്നത്? രാവിലെ അനന്തേട്ടൻ പോകാനിറങ്ങിയതും ഒരു കാറ് ഗേറ്റ് കടന്നു വന്നു. ആള് സംശയത്തോടെ നോക്കുന്നത് കണ്ടു. ദത്തേട്ടാ, ഞാൻ അതിയായ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് അയാൾക്ക് കൈ കൊടുത്തു. അനന്തേട്ടൻ ഞങ്ങൾ രണ്ടാളെയും മാറി മാറി നോക്കി. ഇതാരാ? അനന്തേട്ട, ഇത് ശ്രീദത്തൻ, എൻ്റെ ഫ്രണ്ട് ശ്രീപ്രിയയുടെ ഏട്ടനാ. ആള് പേര് കേട്ട വൈദ്യനാ. ശ്രീദേവിയമ്മയൊന്ന് നോക്കാൻ വരാൻ ഞാനാ പറഞ്ഞത്.
അമർത്തിയൊരു മൂളലായിരുന്നു മറുപടി. വഴക്ക് പറയുമെന്ന് വിചാരിച്ചെങ്കിലും അതുണ്ടായില്ല. കാറിൽ കയറി വേഗം പാഞ്ഞു പോകുന്നത് കണ്ടു. ദത്തേട്ടൻ കയറി വാ. കഴുത്തിലെ രുദ്രാക്ഷമാലയിൽ പിടിമുറുക്കി ദത്തേട്ടൻ അകത്തേക്ക് കയറി. കുടിക്കാൻ എന്താ വേണ്ടത്? ഒന്നും വേണ്ട ധ്വനി, ആളെവിടെ? ഞാൻ വേഗം താക്കോലെടുത്ത് മുറി തുറന്നു കാണിച്ചു. ദത്തേട്ടൻ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ഞാൻ നെഞ്ചിൽ കൈവച്ചു. ഇത് ആളുടെ സമ്മാനമാണോ? നെറ്റിയിലെ മുറിവിൽ നോക്കി ദത്തേട്ടൻ ചോദിച്ചതും ഞാൻ അതേ എന്ന് തലയാട്ടി. ദത്തേട്ടൻ അകത്തേക്ക് കയറിയതും ഞാൻ പിന്നാലെ ചെല്ലാൻ തുടങ്ങി. ധ്വനി പോയി ഒരു ഗ്ലാസ് പാല് കാച്ചിക്കൊണ്ടുവാ, ചെറു ചൂടിൽ വേണം. വേഗം തിരിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് നടന്നു. പാല് ചൂടാറ്റി കൊണ്ടുവന്നതും ദത്തേട്ടൻ ഒരു പൊതി എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. ഇത് ചെറു ചൂടുള്ള പാലിൽ കലക്കി രണ്ടു നേരം കൊടുക്കണം. ഒരു ടീസ്പൂൺ മതിയാകും. രണ്ട് ദിവസം ഈ പൊടി സേവിച്ചതിനു ശേഷം മഠത്തിലേക്ക് കൊണ്ടുവരൂ. ബാക്കി ചികിത്സ അവിടെ വെച്ചാവാം. പിന്നെ ഒരു സഹായി കൂടി വേണ്ടിവരും. അനന്തൻ ആളെ ഏർപ്പാടാക്കുന്നുണ്ടെങ്കിൽ അതാവും നല്ലത്. ശരി ദത്തേട്ടാ, എത്ര നാളത്തെ ചികിത്സ വേണ്ടിവരും? അത് പറയാനാവില്ല ധ്വനി. മനസ്സിലുണ്ടായ വളരെ വലിയൊരു ഷോക്ക്, അതാണ് ആ മനസ്സിൻ്റെ താളം തെറ്റിച്ചത്. നമുക്ക് നോക്കാം. ഞാൻ പോട്ടെ. Thank you, ഞാൻ വിളിച്ചപ്പോൾ തിരക്കൊക്കെ മാറ്റിവെച്ച് വന്നതിന്. ഞാൻ ഏട്ടനെ നന്ദിയോടെ നോക്കി. നീയും എനിക്ക് പ്രിയയെ പോലെ തന്നെയല്ലേ, പിന്നെന്താ. ഞാൻ ഇറങ്ങട്ടെ കുട്ടി. ദത്തേട്ടൻ്റെ കാറ് കണ്ണിൽ നിന്ന് മറഞ്ഞതും ഞാൻ ഇന്ദു ചേച്ചിയുടെ അടുത്തേക്ക് നടന്നു. ഇന്ന് ശ്രീദേവി അമ്മയെ കുളിപ്പിക്കാൻ ഞാനും കൂടട്ടെ? ഞാൻ ചോദിച്ചപ്പോൾ ഇന്ദു ചേച്ചി ഒന്ന് സംശയിച്ചു നിന്നെങ്കിലും പിന്നെ തലയാട്ടി. ആ മുറിയിലേക്ക് നടക്കുമ്പോൾ എനിക്ക് പേടി തോന്നിയിരുന്നു. പക്ഷേ അപ്പച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ അരികിലെത്തിയതുപോലും അറിയാതെ ദൂരെ ഒരു ബിന്ദുവിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഒരു നേരിയത് അപ്പച്ചി ഉടുപ്പിച്ചു. ഞാൻ വേഗം പോയി എൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നതിൽ നിന്നൊരു ചുവന്ന പൊട്ടെടുത്ത് ആ നെറ്റിയിൽ ഒട്ടിച്ചു കൊടുത്തു. പൂജാമുറിയിൽ നിന്നും ചന്ദനം കൂടി ആ നെറ്റിയിൽ ചാർത്തി കണ്ണാടിയെടുത്ത് മുന്നിലേക്ക് നീട്ടിക്കൊടുത്തു. പതിയെ ആ മുഖം വിടരുന്നതും വിറയ്ക്കുന്ന വിരലുകൾ കണ്ണാടിയിൽ തഴുകുന്നതിനു ശേഷം ആ കണ്ണുകൾ എന്നെ തുറിച്ചു നോക്കുന്നതും ഞാൻ കണ്ടു. കണ്ണാടിയിലെ രൂപത്തിലേക്ക് ചൂണ്ടിയ കൈ പിന്നീട് എൻ്റെ നേർക്ക് നീണ്ടു. ആ മുഖത്ത് നല്ല ഐശ്വര്യം തുളുമ്പി നിന്നിരുന്നു. ആ മുഖത്ത് വിരിഞ്ഞ ചിരി എന്നിലേക്കും വ്യാപിക്കുന്ന പോലെ. അപ്പച്ചി, ഞാൻ പതിയെ വിളിച്ചു. ആ വിളി കേൾക്കാത്തതുപോലെ അപ്പച്ചിയുടെ കണ്ണുകൾ അപ്പോഴും കണ്ണാടിയിലെ പ്രതിരൂപത്തിലായിരുന്നു. പിന്നീട് എത്ര ശ്രമിച്ചിട്ടും വിടാൻ കൂട്ടാക്കാതെ അപ്പച്ചി അതിൽ തന്നെ കൈ പിടിച്ചിരുന്നു. അന്ന് ഞാൻ ഭക്ഷണം വാരിക്കൊടുക്കുമ്പോഴും അപ്പച്ചി എന്നെ അനുസരിച്ചു. ഉപദ്രവിക്കുമോ എന്ന ഭയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം പാടെ മാറ്റി ഞാൻ അപ്പച്ചിയുടെ അരികിലിരുന്നു. ഇന്ദുച്ചേച്ചിയുടെ കണ്ണുകളും നിറയുന്നത് കണ്ടു. അടുക്കള വാതിൽക്കൽ തിണ്ണയിലിരിക്കുമ്പോൾ കുറച്ചു സമയം ഞങ്ങൾ രണ്ടാളും മൗനമായിരുന്നു.
അതെൻ്റെ അപ്പച്ചിയാ ചേച്ചി, അച്ഛൻ്റെ പെങ്ങള്. പക്ഷെ ഞാനതറിയുന്നത് ഇവിടെ വന്നിട്ടാ. അച്ഛനും അറിയില്ല അച്ഛൻ്റെ ദേവിയുടെ മകനാ അനന്തേട്ടനെന്ന്. നിങ്ങൾ തമ്മിൽ നല്ല രൂപസാദൃശ്യമുണ്ട്. ഇന്ദു ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ കൈവിരലുകൾ കൊണ്ട് വെറുതെ എൻ്റെ മുഖത്തൊന്ന് തഴുകി. അതെ. ഒന്ന് മുരടനക്കി ഞാൻ വാതിൽക്കൽ തന്നെ നിന്നു. ലാപ്പിലെന്തോ കാര്യമായി ചെയ്യുകയാണ് അനന്തേട്ടൻ. എന്താ? മുഖമുയർത്താതെ തന്നെ ചോദ്യം വന്നു. ദത്തേട്ടൻ പറഞ്ഞത് അപ്പച്ചിയെ മഠത്തിലേക്ക് മാറ്റാമെന്നാ. രണ്ടു ദിവസം കഴിഞ്ഞ് ചെല്ലാനാ പറഞ്ഞത്. അതുവരെ കൊടുക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. ആള് തെല്ലുനേരം എന്തോ ആലോചിച്ചിരുന്നു. അമ്മയെ ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരില്ല, പിന്നെയാണ് ഈ നാട്ടുവൈദ്യം. ആ ചോദ്യത്തിൽ പുച്ഛം നിറഞ്ഞിരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. നാട്ടുവൈദ്യത്തിന് എന്താ കുഴപ്പം? ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് കൊണ്ട് നഷ്ടമൊന്നുമില്ലല്ലോ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയായതുകൊണ്ട് മാത്രം ഒന്ന് ശ്രമിച്ചു നോക്കാം. അത് പിന്നെ അവിടെ നിൽക്കാൻ ഒരാൾ കൂടി വേണം, മരുന്നൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ടൊരു സഹായി. ഞാൻ ഞാൻ നിന്നോട്ടെ? തല കുനിച്ച് പിടിച്ചാണ് ചോദിച്ചത്. സമ്മതിക്കുമോ ഇല്ലയോ എന്നെനിക്ക് ഉറപ്പില്ലായിരുന്നു. ശരി. അനുവാദം കിട്ടിയതും ഞാൻ തിരികെ നടക്കാൻ ഒരുങ്ങി. അമ്മയെ പരിചരിച്ച് എൻ്റെ മനസ്സിൽ കയറിപ്പറ്റാനാണോ ഉദ്ദേശം? ആണെങ്കിൽ അതിവിടെ നടക്കില്ല. അത് കേട്ടതോടെ എനിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഇയാൾ ആരാന്നാ വിചാരം? അതിനുള്ള യാതൊരു ഉദ്ദേശവും എനിക്കില്ല. ഇനി നിങ്ങളെന്നെ വേണമെന്ന് പറഞ്ഞാലും എനിക്ക് നിങ്ങളെ വേണ്ട. നിങ്ങളോടുള്ള പ്രേമവും വിശ്വാസവും ഒക്കെ മണ്ണടിഞ്ഞു. പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത് അച്ഛനാണ് അപ്പച്ചിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന്. അതിനൊരു പ്രായശ്ചിത്തായി കണ്ടാൽ മതി. അച്ഛൻ ചെയ്ത തെറ്റിന് മകള് പരിഹാരം കാണുന്നു, അല്ലാതെ അതിനെ നിങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കണ്ട. പറഞ്ഞു തീരുമ്പോഴേക്ക് ഞാൻ കിതച്ചു പോയിരുന്നു. അനന്തേട്ടൻ തിരിച്ചൊന്നും പറയാനാവാതെ നിൽക്കുന്നത് കണ്ടു. ഞാൻ വേഗം തന്നെ ഇറങ്ങി താഴേക്ക് പോന്നു. സന്ധ്യ മയങ്ങിയിരുന്നു. വേഗം മേല് കഴുകി വിളക്ക് വെച്ചു. ഉമ്മറത്തെ തൂക്കുവിളക്കിൽ തിരി തെളിയിച്ച് തിരിയുമ്പോൾ ഗാർഡനിൽ നിന്നും ഫോൺ ചെയ്യുന്ന അനന്തേട്ടൻ്റെ കണ്ണുകൾ എന്നിൽ പാറി വീഴുന്നത് കണ്ടു. മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് നടക്കുമ്പോൾ തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കുന്ന മനസ്സിനെ ഞാൻ ശാസിച്ചുകൊണ്ടേയിരുന്നു. രാത്രി അപ്പച്ചിക്ക് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അനന്തേട്ടൻ കയറി വന്നത്. ഞങ്ങൾ രണ്ടാളെയും അത്ഭുതത്തോടെ മാറി മാറി നോക്കുന്നത് കണ്ട് സത്യത്തിൽ എനിക്ക് ചിരി വന്നു. അത് മറച്ചു വെച്ച് കഞ്ഞി കൊടുക്കുന്നതിൽ തന്നെ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അനന്തേട്ടൻ ഒരു കസേര എടുത്തിട്ട് ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടു. കഞ്ഞി മുഴുവൻ കോരിക്കൊടുത്ത് അപ്പച്ചിയുടെ വായ കഴുകിച്ച് തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോന്നു. അനന്തേട്ടനുള്ള ഭക്ഷണം എടുത്തു വെച്ച് വിളിക്കാൻ ചെന്നപ്പോൾ ആളാ മടിയിൽ തലചായ്ച്ച് കിടക്കുന്നത് കണ്ടു. സ്വന്തം മകൻ മടിയിൽ കിടക്കുന്നതറിയാതെ അപ്പച്ചി ചുവരിലൊരു പാറ്റയുടെ ചലനങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. അവരെ ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് ഞാൻ തിരികെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. അപ്പച്ചിയുടെ മുറിയുടെ വാതിൽ അടയ്ക്കുന്ന ശബ്ദം കേട്ടതും വേഗം എഴുന്നേറ്റു. ഒന്നും മിണ്ടാതെ അനന്തേട്ടൻ വന്നിരുന്നതും വേഗം കഴിക്കാനുള്ളത് എടുത്തു വെച്ചു കൊടുത്തിട്ട് മാറി നിന്നു.
നീ കഴിക്കുന്നില്ലേ? കഴിച്ചോളാം എന്ന മറുപടി കൊടുക്കുമ്പോഴും ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു വാ ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് വിളിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുറപ്പായതും ഞാൻ തിരികെ അടുക്കളയിലേക്ക് പോന്നു. ഇനിയും നീ എന്തിനോരോന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ഞാൻ എന്നോട് തന്നെ കലഹിച്ചുകൊണ്ടിരുന്നു. Thanks. അനന്തേട്ടൻ കഴിച്ച പ്ലേറ്റുമെടുത്ത് തിരിയുമ്പോൾ പിന്നിൽ നിന്നും പറഞ്ഞത് കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ആള് മുകളിലേക്ക് പോയിരുന്നു. എന്തിനാണ് ആ നന്ദി പറച്ചിലെന്ന് മനസ്സിലാവാതെ ഒട്ടുനേരം ഞാൻ അവിടെ നിന്നു. അടുക്കള ഒതുക്കി മുകളിലേക്ക് ചെല്ലുമ്പോൾ ആളുടെ മുറിയിൽ വെളിച്ചമുണ്ടായിരുന്നു. എന്തെങ്കിലും ജോലി ഉണ്ടാവാം, ഞാൻ മനസ്സിലോർത്തു. ഹെഡ്സെറ്റ് കണക്ട് ചെയ്ത് ഇഷ്ടമുള്ള പാട്ട് പ്ലേ ചെയ്ത് ആ ഇരുളിലേക്ക് നോക്കി കിടക്കുമ്പോൾ എന്തിനെന്നറിയാതെ കുറേ സങ്കടങ്ങൾ എൻ്റെ നെഞ്ചിനെ വരിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കാണെന്ന ചിന്ത എന്നിലെ നോവുകളുടെ ആഴം കൂട്ടുന്നത് പോലെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും തടയാതെ ഞാൻ ആ കിടപ്പ് കിടന്നു. ഒഴുകിയിറങ്ങുന്ന ഓരോ തുള്ളി കണ്ണുനീരും നെഞ്ചിലെ ഭാരം കുറയ്ക്കുമെന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അന്നത്തെ ദിവസം പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ കടന്നുപോയി. അടുത്തു ചെന്നപ്പോൾ ഒന്നും അപ്പച്ചി വയലന്റ് ആകാതിരുന്നത് എനിക്ക് ആശ്വാസമായിരുന്നു. വൈകുന്നേരം ഗാർഡനിലെ ചെടികൾ നനച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അനന്തേട്ടൻ്റെ കാറ് ഗേറ്റ് കടന്ന് വരുന്നത് കണ്ടത്. വേഗം പൈപ്പ് ഓഫ് ചെയ്ത് ഞാൻ അടുക്കളയിൽ ചെന്ന് കാപ്പിയെടുത്തു. ഇന്നെന്താണാവോ നേരത്തെ? സ്വയം ചോദിച്ചുകൊണ്ട് ഞാൻ മുകളിലേക്ക് നടന്നു. മുറിയിൽ ആളുണ്ടായിരുന്നില്ല. കാപ്പി ടേബിളിൽ വെച്ച് തിരികെ നടന്നു. ഇന്ദു ചേച്ചി പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് ചോക്ലേറ്റ് എടുത്ത് ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത് മക്കൾക്ക് കൊടുക്കാൻ. ധ്വനി! നീട്ടിയുള്ള വിളി കേട്ട് വേഗം മുകളിലേക്ക് ഓടി. എന്താ? വേഗം റെഡിയാക്ക്, നാളെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ വാങ്ങണ്ടേ? ആ ചോദ്യം കേട്ടതും ആദ്യം അത്ഭുതമാണ് തോന്നിയത്. മിഴിച്ചു നിൽക്കാതെ പോയി റെഡിയാകടി. കലിപ്പായതും വേഗം പോയി ഡ്രസ്സ് മാറി വന്നു. ഒരു കറുത്ത ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. മുടി പിന്നിക്കെട്ടി ഒരു പൊട്ടും തൊട്ട് ഇറങ്ങി വന്നു. അപ്പച്ചി, നമ്മൾ തിരികെ വരുന്നത് വരെ ഇന്ദു ചേച്ചി ഇവിടെ കാണും. അനന്തേട്ടൻ പറഞ്ഞതും തലയാട്ടി കാറിൽ കയറിയിരുന്നു. ഞാൻ കയറിയതും പറപ്പിച്ച് പോകുന്നത് കണ്ട് ഞാൻ കണ്ണ് രണ്ട് ഇറുക്കെ അടച്ചു. ദൈവമേ, ഇതെന്തൊരു സ്പീഡാണ്! സൈഡിലൂടെ പോകുന്ന ചെറിയ വണ്ടിയിൽ വല്ലതും തട്ടുമോ എന്നായിരുന്നു എൻ്റെ പേടി മുഴുവൻ. വാങ്ങാനുള്ള സാധനങ്ങളെക്കുറിച്ച് അനന്തേട്ടന് ഒരു ഏകദേശ ധാരണയുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആളെ മുഷ്മിപ്പിക്കാതെ ഞാൻ ഓരോന്നും വേഗം തന്നെ എടുത്തു. അവസാനത്തെ കവറും കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് തിരിയുമ്പോഴാണ് ഞാൻ കണ്ടത് അപ്പുറത്തെ സൈഡിൽ നിന്നും ക്രോസ് ചെയ്യാൻ ഒരുങ്ങുന്ന അച്ഛൻ. എൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അച്ഛ എന്ന് വിളിച്ച് മുന്നിലേക്കായുമ്പോഴാണ് എൻ്റെ കൈ ബലമായി ആരോ പിന്നിലേക്കാക്കിയത്. തിരിഞ്ഞു നോക്കിയതും അനന്തേട്ടൻ. ആ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. വീട് ദേ അച്ഛൻ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഞാൻ എൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വഴിയെ കണ്ടവരോട് സംസാരിച്ച് നിൽക്കാനല്ല ഞാൻ നിന്നെ എൻ്റെ കൂടെ കൊണ്ടുവന്നത്. ആ സ്വരം മുറുകിയിരുന്നു. വഴിയെ കണ്ടവരോ? അതെൻ്റെ അച്ഛനാ. ഏതവനായാലും I don't care. കുറച്ച് മര്യാദയ്ക്ക് സംസാരിച്ചൂടെ നിങ്ങൾക്ക്? എൻ്റെ അച്ഛനെന്ന പരിഗണന വേണ്ട, പ്രായമായൊരു മനുഷ്യനല്ലേ അത്. കുറേ കാശുണ്ടായിട്ട് കാര്യമല്ല, മറ്റുള്ളവരോട് പെരുമാറാൻ പഠിക്കണം. എൻ്റെ സ്വരവും ഉയർന്നിരുന്നു.
നിന്നോട് വന്ന് വണ്ടി കയറാനാ പറഞ്ഞത്. ഇപ്പൊ പറ്റില്ല. ഞാൻ എൻ്റെ അച്ഛനോട് സംസാരിക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ്. ഞാൻ വീണ്ടും മുന്നോട്ട് പോകാൻ തുടങ്ങിയതും അനന്തേട്ടൻ എന്നെ അരയിൽ പിടിച്ചുയർത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവും മുൻപ് എന്നെ കാറിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് അനന്തേട്ടനും കയറി. കാറ് പാഞ്ഞു പോകുന്നതറിഞ്ഞ് ഞാൻ മുഖം പൊത്തിയിരുന്നു.